അപ്പോൾ നാളെ വേറൊരു സമുദായത്തിൽപ്പെട്ട കുട്ടി വേറൊരു സെറ്റപ്പിൽ വന്നാൽ അംഗീകരിക്കുമോ?
പക്ഷേ ആ സിസ്റ്റർ ഇടുന്നതോ, സിസ്റ്റർ ഇടുന്നുണ്ട്, സിസ്റ്റർ പറയുന്നത് ഇപ്പോൾ ഒരു മുസ്ലിം ആയതുകൊണ്ട് അത് തന്നെ ചെയ്യണ്ട എന്നാണല്ലോ. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഓരെന്തിനാ ആ വസ്ത്രം തന്നെ ധരിക്കണം? അവർക്ക് ഇഷ്ടമുള്ള ഏതും വേണമെങ്കിലും ഇടാലോ.
കൊച്ചി പള്ളുരുത്തി സ്കൂൾ വിവാദം ജനങ്ങൾക്ക് എന്ത് പറയാനുണ്ട് എന്ന് നമുക്ക് നോക്കാം.
ഹിജാബ് ധരിച്ച് വരുന്നത് അതല്ലേ, അത് സ്കൂള് മാനേജ്മെന്റ് ചെയ്ത തെറ്റ് തന്നെയാണ്.
എന്തുകൊണ്ടാണ് തെറ്റാന്ന് പറയാൻ കാരണം?
അത് നമ്മുടെ കേരളത്തിലെ ഒരു കേരളത്തിലെ ഇന്ത്യ തന്നെ ഒരു മതത്തിനെതിരായിട്ടുള്ള ഒരു നീക്കങ്ങളൊന്നും ശരിയല്ല. നമ്മൾ മതേതരത്വത്തിൽ പോകുന്ന രാജ്യം, സംസ്ഥാന രാജ്യമല്ലേ, അത് സംരക്ഷിക്കാനുള്ള നടപടി തന്നെയാണ് വേണ്ടത്. ഏത് ഏത് സ്കൂൾ മാനേജ്മെന്റ് ആണെങ്കിലും. നമ്മൾ ചെറുപ്പം മുതലേ സ്കൂളിൽ പഠിച്ചു വന്നതാണല്ലോ. സർക്കാർ സ്കൂളിലാണെങ്കിലും എല്ലാത്തിനും നമ്മളെ ചെറുപ്പകാലത്ത് എല്ലാ പിന്നെ എല്ലാ മുസ്ലിംസ് ആണെങ്കിലും അത് തട്ടിട്ടിട്ടാണ് വരുന്നത്. നമ്മളെ ക്ലാസ്സിൽ പഠിച്ച കുട്ടികളും അങ്ങനെ തന്നെയാണ് വരുന്നത്. അത് ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെയല്ലേ, അതങ്ങനെ തന്നെയാണ് വേണ്ടത്.
തെറ്റായ നടപടി എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് ഒരു സ്കൂളിൻ്റെ റൂൾസാണ്. ആ റൂൾസ് ലെവലിലല്ലേ സ്കൂളിന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ വേറൊരു സമുദായത്തിൽപ്പെട്ട കുട്ടി വേറൊരു സെറ്റപ്പിൽ വന്നാൽ അംഗീകരിക്കുമോ? അപ്പം അങ്ങനെയല്ലേ ഉണ്ടാകുക. കാരണം വെച്ചാൽ ഇതിപ്പോൾ മുസ്ലിം തട്ടമിടണമെന്ന് പറയുന്നു, മറ്റുള്ള മതത്തിൽ വേറെ എന്തെങ്കിലും ലെവലിൽ വന്നിട്ടുണ്ടെങ്കിൽ അംഗീകരിക്കേണ്ട ഒരു പരിസ്ഥിതിയിലേക്ക് പോകില്ലേ? അത് നമ്മൾ കാണണ്ടേ? കാരണം ഒരു സ്കൂളിൽ പറയുന്ന ഒരു നിയമം വശമുണ്ട്, ആ വശത്തിലല്ലേ വരാൻ പറ്റുള്ളൂ.
ഓര് പറഞ്ഞതെന്ന് വെച്ചാൽ തെറ്റാണ്. കാരണം ഏത് മേഖലയിലായാലും നമുക്ക് നമ്മളതായ കുറെ കാര്യങ്ങളുണ്ട്. ഇനി മതപരമായിട്ടായാലും നമ്മൾ ഫോളോ ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് ഏത് ഫീൽഡ് പോയാലും അത് ചെയ്യാൻ എന്താ പറയുക, എനിക്ക് എൻ്റെതായ പേഴ്സണൽ കാര്യങ്ങളുണ്ട്. അത് എവിടെ ഏത് ഫീൽഡിലായാലും ചെയ്യാൻ പറ്റണം. ഏതൊരാൾക്കും അങ്ങനെ പറ്റണം. വേറൊരാളെ റൂൾ എന്നല്ല, റൂൾ ഉണ്ടാവും, പക്ഷെ എന്നാലും നമ്മൾ മതപരമായ കാര്യങ്ങളോ അല്ലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും നിഷേധിക്കാൻ പാടില്ല ഏതായാലും. പക്ഷേ ആ സിസ്റ്റർ ഇടുന്നതോ, സിസ്റ്റർ ഇടുന്നുണ്ട്, സിസ്റ്റർ പറയുന്നത് ഇപ്പോൾ ഒരു മുസ്ലിം ആയതുകൊണ്ട് അത് തന്നെ ചെയ്യണ്ട എന്നാണല്ലോ. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഓരെന്തിനാ ആ വസ്ത്രം തന്നെ ധരിക്കണം? അവർക്ക് ഇഷ്ടമുള്ള ഏതും വേണമെങ്കിലും ഇടാലോ. ചുരിദാർ ഇടാം, സാരി ഇടാം. ഓരെല്ലാ ദിവസവും ഓരോ മതത്തിന്റെ ആ ഒരു സാധനം മാത്രമല്ലേ ഇടുന്നുള്ളൂ. എന്തിനാ അങ്ങനെ എന്നാല്? അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ആ സ്കൂളിലൊരു നിയമാവലിയൊക്കെ ഉണ്ടാവും. പക്ഷെ അവരവരുടെ രക്ഷിതാക്കളെ വിളിച്ച് ചർച്ച ചെയ്തിട്ട് ചെയ്യായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പുറത്താക്കി എന്ന് പറയുന്നതുകൊണ്ടാണ് ആ ഒരു ഇഷ്യൂ ഉണ്ടായത്. അപ്പോൾ അവരുമായിട്ട് രക്ഷിതാക്കളൊക്കെ വിളിച്ച് ഒരു ചർച്ച ചെയ്തുകൊണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ഇഷ്യൂ ഉണ്ടാവില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ മറ്റുള്ള സ്കൂളുകളിലൊന്നും അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് എവിടെ അറിയില്ല. പിന്നെ അവർക്ക് മാത്രം എന്താ അങ്ങനെ സംഭവം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മറ്റുള്ള സ്കൂളുകളിലൊന്നും അങ്ങനെ ഒന്ന് അങ്ങനെ നടന്നതായിട്ടൊന്നും അറിവില്ല മറ്റുള്ള ഒരു സ്ഥലത്തും.
തെറ്റാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സംഭവമാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ എല്ലാ മതങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു നാടാണ് കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു തട്ടത്തിന്റെ പേരിൽ ഒരു കുട്ടീനെ ഒഴിവാക്കുന്നതല്ല ഭയങ്കര അനീതിയാണ് ചെയ്തിട്ടുള്ളത്. ചെയ്യാൻ പാടില്ല ഒരിക്കലും. യൂണിഫോമിന്റെ ഭാഗം അല്ലെങ്കിൽ ഇപ്പം മറ്റുള്ള മതക്കാർ അവരുടെ ആചാരങ്ങളൊക്കെ ആചരിക്കണില്ലേ, അതിന് പ്രശ്നമില്ലല്ലോ.
ഒരു മുസ്ലിം കുട്ടി തട്ടിട്ടപ്പോഴല്ലേ അവർക്ക് പ്രശ്നമായത്? അതാണ് പറയുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല.
തെറ്റായ കാര്യമാണ് മാനേജ്മെന്റ് ചെയ്തത്. അത് ശരിക്കും പറയണ അതിന്റെ പിന്നിൽ ആർ എസ് എസും കാസ അവരൊക്കെ തന്നെയാണ് അത് അതിന്റെ പിന്നിലുള്ളതെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത് ഷോബി ജോർജും മറ്റേ ഹൈബി ഈഡനും മറ്റേ പിന്നെ ഇന്നിപ്പോ ബി ജെ പിക്കാരൊക്കെ പ്രസ്താവന കണ്ടില്ല, എല്ലാം വളരെ മോശമായിട്ടാണ്. ആ കുട്ടീനെ സുരേന്ദ്രൻ പറഞ്ഞ എന്താ അറിയോ, ഒരു തീവ്രവാദിയാണ് ഗ്രൂപ്പാണെന്നാ പറഞ്ഞത്. അതൊക്കെ എത്ര മോശമായിട്ടുള്ള കാര്യമാണ്. സാധാരണ ഇടുന്നതല്ലേ ഇതൊക്കെ തട്ടോ.
അതായത് സ്കൂളിൽ ഒരു വിദ്യാർത്ഥിനെ പഠിക്കണമെന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും വിദ്യാർത്ഥിനെ പുറത്താക്കാൻ പാടില്ലാത്ത ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ചും ഇത് അതായത് ഏത് സമുദായത്തിൽപ്പെട്ട ആളുകളായാലും അവർ വസ്ത്രധാരം ധരിക്കുന്നത് പ്രത്യേകിച്ചും മക്കന ആണല്ലോ. മുസ്ലിം സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ആ ധാരണ ആണല്ലോ കൊണ്ട് നടക്കുന്നത്. അപ്പം അതിന് കൊടുക്കണമെന്നുള്ള ഒരു ഉദ്ദേശമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
മുസ്ലിങ്ങൾക്ക് തട്ടിടണതിന് എന്താ കുഴപ്പം? തട്ടിട്ട് പറഞ്ഞാൽ നല്ലതല്ലേ? അതാണ് നമ്മളെ പറയാനുള്ളത്.
ശരിയോ തെറ്റോ ചോദിച്ചാൽ അത് ഇപ്പോൾ സ്കൂളിനൊരു നിയമം ഉണ്ടല്ലോ, ആ നിയമം അവിടെ ചേർത്തപ്പോൾ തന്നെ പറഞ്ഞിരിക്കണെച്ചെങ്കിൽ തട്ടിട്ട് പോയത് തെറ്റാണ്. അതാണ് എൻ്റെ അഭിപ്രായം.
ഇല്ല, കാരണം ശിരോവസ്ത്രം ധരിച്ച ഒരു സിസ്റ്റർ തന്നെയാണല്ലോ അത് പറയണത്. അത് എന്തുകൊണ്ടും യോജിക്കുന്നില്ല. കാരണം മറ്റു കുട്ടികൾ പേടിക്കണ്ടെന്നാണല്ലോ പറഞ്ഞത്. ഇവരുടെ ഹിജാബ് ശിരോവസ്ത്രത്തിൽ കാണാത്ത എന്ത് പേടിയാണ് ഈ ഒരു കുട്ടിയിൽ കണ്ടെന്നുള്ളത് അറിയില്ലല്ലോ.
സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഈ നിബന്ധനകളൊക്കെ പറയണ്ടേ? ഇതൊരു കുട്ടി പഠനം തുടങ്ങിയതിന് ശേഷമല്ലല്ലോ ഇതൊക്കെ പറയുക. അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ അനുയോജ്യമായിട്ടുള്ള അവരുടെ ഭാഗത്തു നിന്ന് എല്ലാം കൊടുക്കും. ഇത് പകുതി പഠനത്തിൽ പറയുക, പിന്നെ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് ശരിയല്ല.
മുസ്ലിം സമുദായത്തിനോട് ആണെങ്കിൽ മുസ്ലിം സമുദായത്തിൽ ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് നിർബന്ധമായിട്ടും ഹിജാബ് ധരിക്കൽ നിർബന്ധം തന്നെയാണ്. ആ കുട്ടിക്ക് പ്രായപൂർത്തിയായതിനു ശേഷമായിരിക്കില്ല ആ കുട്ടി വിവരം വെച്ചിട്ടുണ്ടാവുക. ആദ്യം എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടാവും. എന്നാലും പിന്നെ ആ കുട്ടിക്ക് ഒരു പ്രായപൂർത്തിയല്ലായതിനു ശേഷം ഇനി ഇസ്ലാമിൻ്റെ രീതിയിൽ നടക്കണമെന്ന് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ആ കുട്ടി ഹിജാബ് ധരിക്കാൻ നിർബന്ധി ആയത്. അതിന് സ്കൂളിൽ നിന്ന് വിരമിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്.